ഇപ്പൊ ഇൻസ്റ്റഗ്രാം തുറന്നാലും യൂട്യൂബ് തുറന്നാലും പായസം പായസം പായസം. അത് കണ്ടപ്പോൾ എന്നാ ഒരു പായസം ഞമ്മക്കൊണ്ട് ഉണ്ടാക്കാം. ആദ്യം ഒരു ഇത്തിരി ക്യാരമലാണ് കേട്ടോ ഉണ്ടാക്കിയത്. മുമ്പ് ഒന്ന് രണ്ട് പ്രാവശ്യം ക്യാരമൽ ഉണ്ടാക്കി പണി പാളിയതുകൊണ്ട് ഇന്നിപ്പോൾ ഞാൻ കുറച്ച് ക്യാരമൽ ഉണ്ടാക്കിയത്. പക്ഷേ ഇന്ന് അകാരവന്റെ പാത്രമായതുകൊണ്ട് സക്സസ് ആയി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് തോന്നി കുറച്ചുകൂടി ക്യാരമൽ ആക്കിയാൽ മതിയേനു, എന്നാൽ പായസത്തിന് ഒരു ഇച്ചിരി കൂടി കളറ് കിട്ടുവേനല്ലോ. ഛേ പോട്ടെ, അടുത്ത പ്രാവശ്യം സെറ്റാക്കാം. അപ്പൊ പാല് വന്നു, സേമിയ വന്നു, ഉപ്പ് വന്നു, പഞ്ചസാര വന്നു, പിന്നെ ഏലക്കായ പൊടിയും വന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ ഇട്ട് നമ്മുടെ പായസം ഞാനിതാ കുറുക്കി കുറുക്കി എടുത്തിട്ടുണ്ടായിരുന്നു. വെന്ത് വന്നതിന് ശേഷം ഞാൻ നെയ്യിൽ കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരിത്തിരി കുറുക്കത്തിലാണ് ഞാൻ പായസം ഉണ്ടാക്കിയത്. ഇതിഞ്ഞൊരു വാഴയിലൊക്കെ വെട്ടി അതിക്ക് ഈ പായസം പകർത്തി അതിക്ക് പഴവും പപ്പടമൊക്കെ കൂട്ടി കുഴച്ച് കഴിക്കാനും അടിപൊളിയാണ്. പക്ഷേ പഴം ഉണ്ടായിരുന്നില്ല, പപ്പടം ഉണ്ടായിരുന്നില്ല, പിന്നെ അത് വാങ്ങിക്കൊണ്ടുവന്ന് വരെ ഇരിക്കാനുള്ള സമയവും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാനും ജനുമോനും കൂടി ഒരു ഗ്ലാസ്സിലേക്കൊക്കെ പകർത്തി ഞങ്ങളതാ ചൂടോടെ തന്നെ കഴിച്ചിട്ടുണ്ടായിന് കേട്ടോ. ഫസ്റ്റ് തന്നെ വായ പൊള്ളിക്കാനും മറന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം നിന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ.